Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ബിരിയാണിയിൽ വളരെ കുറച്ച് മസാലകൾ ഓയിലേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനു വേണ്ടി ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഇതുപോലെ അളന്ന രണ്ട് കപ്പ് ജീരകശാല അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് പാത്രത്തിൽ അളന്നാലും ഇതുപോലെ വടിച്ച് വേണം അളക്കേണ്ടുന്നത്. അപ്പോഴേ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നാനൂറ് ഗ്രാം അരി ഉണ്ടിത്. ജീരകശാല അരി അല്ലെങ്കിൽ ബസുമതി അരി വേണമെങ്കിലും എടുക്കാം. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം ഊറ്റി വെക്കുകയും വേണം. കഴുകി വൃത്തിയാക്കി എല്ലോട് കൂടിയ ചിക്കൻ എഴുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പത്ത് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി മുറിച്ചതും കുറച്ച് മല്ലിയിലയും കൂടെ തരിയായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വിനിഗറും അധികം പുളിപ്പില്ലാത്ത രണ്ട് ടീസ്പൂൺ തൈരും കൂടെ ചേർത്തതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും ചെറുനാരങ്ങയുടെ പകുതി ജ്യൂസും കൂടെ ചേർത്ത് നല്ലപോലെ പുരട്ടി അരമണിക്കൂറെങ്കിലും വെക്കണം. ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി മീഡിയം സൈസിലുള്ള രണ്ട് സവാള വളരെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത് ഈ വെളിച്ചെണ്ണയിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഈ ചുവപ്പ് നിറം കാണുന്നത്. ഇറച്ചി മീനുമൊക്കെ വറുത്തിട്ട് ഇതുപോലെ ബാക്കി വരുന്ന വെളിച്ചെണ്ണ അടുത്ത ദിവസത്തേക്ക് ചൂടാക്കി ഉപയോഗിക്കത്തില്ല. ഇതുപോലെ ഗോൾഡൻ കളർ വേണം ഉള്ളി വറുത്തെടുക്കാൻ. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് പറങ്ങേണ്ടി ചേർത്തൊന്ന് ചുവക്കാൻ തുടങ്ങുമ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് വറുത്തെടുക്കാം. ഒന്ന് പൊള്ളിച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടെടുക്കാം. ഇതിന് പകരം കിസ്മിസ് വേണമെങ്കിലും ചേർക്കാം. ഉള്ളി വറുത്ത ആ വെളിച്ചെണ്ണയിൽ നിന്ന് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് ഒരു കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് തക്കോലം, രണ്ട് ഏലക്ക ചതച്ചത്, രണ്ട് മൂന്ന് കഷ്ണം പട്ടയുടെ ഇലയും കൂടെ ചേർത്തൊന്ന് പൊരിഞ്ഞ് കഴിയുമ്പോൾ മീഡിയം സൈസിലെ രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നാൽ മതി, ഗോൾഡൻ കളറൊന്നും ആകണ്ട. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഇനി കുറച്ച് പുതിനയില ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതും അതുപോലെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത ശേഷം നല്ലപോലെ വിളഞ്ഞ എരിവുള്ള അഞ്ച് പച്ചമുളകും കൂടെ ചെറുതായിട്ടൊന്ന് പിളർത്തിയ ശേഷം ഇതിലേക്ക് ഇട്ടൊന്ന് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ ബിരിയാണി മസാല ചേർക്കാം. ഞാനിവിടെ ഉണ്ടാക്കിയ മസാല ഇത് നല്ല മണമുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ നന്നായിട്ട് ചേർത്തതിൻ്റെ. കടയിൽ നിന്ന് വാങ്ങിക്കാൻ ഒരു സ്പൂൺ എക്സ്ട്രാ ചേർക്കേണ്ടി വരും. മീഡിയം സൈസിലെ ടൊമാറ്റോ പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റണം. ഇനി ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് ഇളക്കിയ ശേഷം ലോ ഫ്ലെയിമാക്കി പത്ത് മിനിറ്റ് അടച്ച് വെച്ച ശേഷം ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങും. അപ്പോൾ വീണ്ടും മീഡിയം ഫ്ലെയിമാക്കി പത്ത് മിനിറ്റ് കൂടെ വെച്ച് കഴിയുമ്പോൾ വിസിൽ വരും. വന്നില്ലെങ്കിലും ഓഫ് ചെയ്തിട്ട് തുറന്ന് നോക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമേ ഒഴിക്കരുത്. ഈ ചിക്കനിലുള്ള വെള്ളം ഇറങ്ങി വന്നോളും. വിസിൽ വന്ന ഉടനെ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യണം.
പ്രഷർ ഫുള്ളായിട്ട് പോയിട്ടില്ല, കുറച്ചുകൂടൊക്കെ ഉള്ളൂ. എന്നാലും തുറന്ന് നോക്കാം. ചിക്കനിലുള്ള വെള്ളം ഇത്രയും. നമ്മൾ അരി അളന്ന കപ്പിൽ ഏകദേശം ഒരു അരക്കപ്പ് കാണുമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ വറ്റിക്കുകയൊന്നും വേണ്ട. കുതിർത്ത് വെച്ചിരിക്കുന്ന അരി കുറച്ചിട്ട ശേഷം ഉള്ളി വറുത്തതും കുറച്ച് പറങ്ങേണ്ടിയും മുന്തിരിയും കൂടെ ചേർക്കാം. വീണ്ടും കുറച്ച് അരി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇട്ടത്. അരി ഇളന്ന അതേ കപ്പിൽ രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇപ്പോൾ ചേർത്തത്. വെള്ളത്തിൻ്റെ കൂടെ അങ്ങ് ചേർത്താലും മതി. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത ശേഷം മല്ലിയിലയും പറങ്ങേൻ്റെ ഉള്ളിയൊക്കെ വറുത്ത് ചേർത്ത് ആ വീഡിയോ കിട്ടിയിട്ടില്ല. മൊത്തം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുമാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ ബർണറിൽ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അടുക്കടുക്ക് രണ്ട് വിസിൽ വന്നത് ഓഫ് ചെയ്യണം. ഇപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. പ്രഷറൊക്കെ പോയ ശേഷം മാത്രം തുറന്നാൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന സലാഡ് ഉണ്ടാക്കാം. വലിയൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് കുക്കുംബർ, മല്ലിയില, ചെറിയൊരു ക്യാരറ്റ്, നാലഞ്ച് പച്ചമുളക്. ഇതിൽ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയ ശേഷം തൈരിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. തൈര് തീരെ പുളിക്കുകയോ ചെയ്യരുത്, ചെറുതായിട്ടൊരു പുളിപ്പുണ്ടെന്നേ ഉള്ളൂ. നല്ല സാലഡാണ്. ഇനി നമുക്ക് ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്, എന്നാലും നല്ല ചൂടുമുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. സ്റ്റീൽ കുക്കറാകുമ്പോൾ ചിലപ്പോൾ അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നോക്കിക്കേ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. പാകത്തിന് വെന്തിട്ടുമുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ടായിരുന്നു. അതുപോലെ അരി ചിലപ്പോൾ കൂടുതൽ പഴകിയിട്ടുണ്ടെങ്കിലോ കുക്കറിൻ്റെയൊക്കെ അനുസരിച്ച് വേഗിൽ വ്യത്യാസം വരാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം എത്രത്തോളം വേകാനുണ്ടെന്ന്. അതിൻ്റെ അനുസരിച്ച് അര ടംബ്ലറോ ഒരു ടംബ്ലറോ തിളച്ച വെള്ളം ഒഴിച്ച് ലോ ഫ്ലെയിമാക്കി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കണം. വെയിറ്റ് വെക്കരുത്, ചെറിയ ബർണറിലേ വെക്കാവൂ. നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്തുകൊണ്ട് ബിരിയാണിക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഇത് വേണ്ടാന്നുള്ളവർക്ക് വേറെ കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നെയ്യ് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ നാലഞ്ച് പേർക്കൊക്കെ കഴിക്കാനുള്ള ബിരിയാണിയുണ്ട്. നിങ്ങൾ ഈ അളവിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. വീണ്ടും കാണാം. Thank you.